ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J Creationsലേക്ക് സ്വാഗതം. ഇതാ കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ഒന്ന് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം വളരെ ചെറുതായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറുതായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. മാക്സിമം എന്തോരം കട്ട് ചെയ്തെടുക്കാം, ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അതനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതായത് ഇതേപോലെ ഈ രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് ഇത് മൊത്തം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഇത് ഒന്ന് കട്ട് ചെയ്തു. ഇത് ഇത്ര നീളത്തിലുള്ളത് ഞാനിതൊന്ന് രണ്ട് പൂവിന് വേണ്ടിയിട്ട് എടുക്കുവാണ് കേട്ടോ. രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഗ്രീൻ കളറിലെ ഒരു പീസ് പേപ്പർ ഇതേപോലെ തന്നെ ഒരു ഇഞ്ച് വീതിയിലുള്ള പേപ്പറുകൾ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ട്യൂബ് പോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇതെങ്ങനെ ട്യൂബ് പോലെ നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. അത് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്ത് നമുക്ക് പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനിതാ ഇതൊന്ന് ചുരുട്ടി കൊടുക്കുവാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിതൊന്ന് ചുരുട്ടിയെടുത്ത് വെക്കുകയാണ്. നമുക്കതിന് പശ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഈ ട്യൂബിലേക്ക് നമുക്കിതൊന്ന് ചുരുട്ടി കൊടുക്കാം. ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം ഞാനിതാ ഈ തെർമോക്കോളിൻ്റെ ബോൾസ് ഉണ്ടല്ലോ, ഇതേപോലത്തെ തെർമോക്കോളിൻ്റെ ബോൾസ് ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുവാണ്. അതിൻ്റെ അകത്തേക്ക് ഇതേപോലെ ഒരു ബോൾസ് എടുക്കുക. അതിന് ശേഷം ഇത് ഇത് അകത്തി കൊടുക്കുക കേട്ടോ. ഇത് നമ്മളൊരു ട്യൂബിലേക്കാണല്ലോ ഒട്ടിച്ചത്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തേക്ക് നമുക്ക് തെർമോക്കോളിൻ്റെ ബോൾസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ കുറച്ച് അധികം എണ്ണം ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. ഇതായത് കുറച്ചധികം എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ലീഫിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഗ്രീൻ കളറിലെ പേപ്പർ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്ത് രണ്ട് ലീഫാണ് ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ഇത്രയുള്ള പേപ്പർ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി ഇങ്ങനെയൊന്ന് മടക്കി ഒരു ലീഫ് കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ ലീഫ് നമുക്കിതേപോലത്തെ രണ്ട് ലീഫ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയുള്ള രണ്ട് ലീഫ് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഒരെണ്ണം മാത്രം ഇച്ചിരി തണ്ട് നീളത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് എടുക്കാം. ഒരെണ്ണം മാത്രമേ, ബാക്കിയുള്ളതെല്ലാം ചെറിയ ചെറിയ തണ്ടുകൾ മതി. അതിന് ശേഷം ഇതേപോലെ പേപ്പർ, ഗ്രീൻ കളറിലെ പേപ്പർ ഇതേപോലെ വീതി കുറച്ച് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിതിലേക്കൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം ഇങ്ങനെയൊന്ന് വെച്ചു, ഇതെങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം. ഒരെണ്ണം കൂടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കാം. ഇത് നമുക്കിതാ ഇത് ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് കാരണം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആയാലും മതി കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് തന്നെ ഇരുന്നോളും. അടുത്തത് വീണ്ടും ഞാൻ അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴും ഇതുകൊണ്ട് ചുറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ല ടൈ നന്നായിട്ട് തന്നെ ഇരുന്നോളും. ഇങ്ങനെ തന്നെ ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുക. ഇപ്പുറത്ത് ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുത്താൽ മതി കേട്ടോ. ഒന്ന് ചുറ്റി ചുറ്റി എടുക്കുക. ഉണ്ട്. അപ്പോൾ നമുക്കത് അധികം അധികം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇങ്ങനെ ചുറ്റി ചുറ്റി ഓരോന്നും ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഇത് ഈ ടു നമ്മൾ ഈ ഗ്രീൻ കളറിലെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ കട്ട് ചെയ്തത് ചുറ്റുമ്പോഴത്തേക്കും നമുക്കത് ഇങ്ങനെ അധികം ഇതിങ്ങനെ പോകാതെ വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഇങ്ങനെ ഒന്ന് ചുറ്റി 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 എടുത്താൽ മതി. ഈ പൂക്കൾ നമ്മൾ ചുറ്റിനും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പൂവാണ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. Highrange Diaries എന്നാണ് ആ ചാനലിൻ്റെ പേര്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിലൊന്ന് പോയി കണ്ടു നോക്കിയിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണമല്ലോ എനിക്ക്. സപ്പോർട്ട് സപ്പോർട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് അതിലും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.
ഇതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ പേപ്പർ പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പേപ്പർ നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, മറ്റേതുപോലെ നല്ല നന്നായിട്ട് ഇത് തന്നെ ഇങ്ങനെ ഇരുന്നോളും. ഇങ്ങനെ തന്നെ നല്ല ഭംഗിയോടുകൂടി ഇതിങ്ങനെ നിന്നോളൂ കേട്ടോ. ഒരു കൊല പോലെ ഇങ്ങനെ നിന്നോളൂ. അപ്പോൾ നമ്മൾ ഈ പേപ്പർ ചുറ്റുന്നതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തണ്ട് തണ്ട് പോലെ വരികയല്ല, ഇത് ചുറ്റിനും നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഈ നമ്മൾ ഈ വെച്ചേക്കുന്ന ഇത് തീരുന്നിടം വരെ നമുക്കിത് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അല്ലേ, ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നല്ല ഭംഗിയോടുകൂടി ഇതിങ്ങനെ കിട്ടും. അതുപോലെ എത്ര എണ്ണം വേണോ അതനുസരിച്ച്, എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഓരോന്നും ഇച്ചിരി കുറേശ്ശെ കുറേശ്ശെ നമുക്കിതൊന്ന് അകത്തി അകത്തി കൊടുക്കാം. ചെറുതായിട്ട് അകത്തിയാൽ മതി കേട്ടോ, ഒത്തിരി ഇതായിട്ട് അകത്തണ്ട, ചെറുതായിട്ടൊന്ന് അകത്തി കൊടുക്കാം. ഉണ്ട്, ഇങ്ങനെ അകത്തി അകത്തി എടുക്കാം. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാൻ. ഇതേപോലെ നിങ്ങൾ ഭംഗിയായിട്ട് നിങ്ങൾ ഇതേപോലെ വേറെ ഇഷ്ടംപോലെ നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ എടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഇത്രയുള്ള പൂക്കൾ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുക. അതിലേക്ക് ഞാനിത് ഇങ്ങനെ രണ്ട് ഇലകളും കൂടെ ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇല ഒട്ടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇല ഇതേപോലെ ഒന്ന് വളച്ചു കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് വളച്ചു കൊടുക്കാം. കൊടുത്തതിന് ശേഷം അതിവിടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഇതിൻ്റെ അടിഭാഗം നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയോടുകൂടി തന്നെ ഇരുന്നോളൂ. അതായത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പൂക്കളൊക്കെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് കുറച്ച് കളർ പേപ്പറുകൾ മാത്രം മതി ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് എത്ര എണ്ണം വേണോ അതനുസരിച്ച് നിങ്ങൾ ഈ പൂക്കളുടെ എണ്ണം എത്ര എണ്ണം വേണോ അതനുസരിച്ച് നിങ്ങൾ ഇതുപോലത്തെ ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതൊന്നിച്ചാക്കിയെടുക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളിതും മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.